ശബരിമല സ്വർണക്കൊള്ള കേസിൽ അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങിയാൽ തന്ത്രിയിലേക്കും എത്തുമെന്ന് എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് നേരത്തെ പറഞ്ഞതിന്റെ പേരിൽ തന്നെ ക്രൂശിക്കാനാണ് ശ്രമിച്ചതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളൊന്നും ചെയ്തുകൊണ്ടിട്ടില്ല. അപ്പോൾ എന്നെ നിങ്ങൾ ക്രൂശിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പണ്ടേ കുഴപ്പക്കാരനാണ്, ഇന്നും കുഴപ്പക്കാരനാണ്. പുള്ളി പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ വണ്ടി കച്ചവടവും വസ്തു കച്ചവടമായിരുന്നു ജോലി. അല്ല, പാർട്ടി പ്രവർത്തനത്തേക്കാൾ ഉപരി സ്വന്തം ഡെവലപ്മെന്റ്സ് ആയിരുന്നു പുള്ളി പരമലക്ഷ്യം. ആ പരമലക്ഷ്യത്തിൽ നിന്ന് അല്പം തകരാറ് വന്നപ്പോൾ അങ്ങനെ MLA ആക്കി, DCC secretary ആക്കി, എല്ലാം ആക്കിയിട്ട് പോലും അസംതൃപ്തനായിക്കൊണ്ട് പലപ്പോഴും പാർട്ടി കിട്ട് തന്നെ കുത്തിയിട്ടില്ലേ അദ്ദേഹം? എത്രയോ മോശമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അദ്ദേഹം തന്ത്രിയും കൂടി ചേർന്നു എന്ന് പറഞ്ഞാൽ ചേരാതിരിക്കാൻ ഒക്കത്തില്ല. എല്ലാത്തിൻ്റെ മൂലം തന്ത്രിയാണല്ലോ. തന്ത്രിയും വീഴും. ഇത് യഥാർത്ഥ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തന്ത്രി അറിയാതെ ഒരു കാര്യവും നടക്കാറില്ലല്ലോ. ഏതിനും തന്ത്രിയുടെ അനുവാദം വേണമല്ലോ. അല്ലെങ്കിൽ തന്ത്രിക്ക് ദക്ഷിണ വെക്കാതെ ആർക്കെങ്കിലും വേണോ വല്ല കാര്യം ചെയ്യാനൊക്കുമോ?